നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. പ്രതീക്ഷിക്കാതെ തന്നെ അവരുടെ ജീവിതം മാറുന്നു. ഒരു തരത്തിലും അവരുടെ ജീവിതം മുന്നോട്ട് പോകും, നല്ല രീതിയിൽ ഉയർച്ച നേടും എന്നൊക്കെ വിചാരിക്കാതെ നിൽക്കുന്ന സമയത്തായിരിക്കും ഈ നാളുകാരുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്നത്. ഇവർ പ്രവർത്തിക്കുന്ന രംഗത്ത് ഒട്ടനവധി ഉയർച്ചകൾ സംഭവിക്കുന്നൊരു കാലം കൂടിയാണ്. സൗഹൃദങ്ങൾ, സുഹൃത്തുക്കൾ, ഇതൊക്കെ അവരുടെ കൂടെ ഒരുമിച്ച് നിന്നുകൊണ്ട് അവരുടെ ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാക്കാൻ സാധിക്കുന്നൊരു സമയമുണ്ടാകുന്നു. അതോടൊപ്പം തന്നെ കുടുംബത്തിൽ ഒട്ടേറെ നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ബന്ധുജനങ്ങളുടെ സഹായ സഹകരണവും ഗുണാനുഭവങ്ങളുമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം ഉണ്ടാകുന്നു. വിദ്യാർത്ഥികൾക്ക് നേട്ടങ്ങളുണ്ടാകുന്ന ഒരു സമയമാണ്. അവരുടെ പഠനപരമായിട്ടുള്ള കാര്യങ്ങൾ അനുകൂലമായി നിൽക്കുന്ന ഒരു സമയം കൂടിയാണ്. പ്രത്യേകിച്ചും തൊഴിലാളികൾക്ക് ജോലിയുമായി ബന്ധപ്പെട്ട് ഉള്ള തടസ്സങ്ങൾ, തൊഴിൽ ഉണ്ടായിരുന്ന അനിശ്ചിതാവസ്ഥകളൊക്കെ മാറി തൊഴിൽപരമായിട്ട് ഒട്ടനവധി നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ്. എന്നിരുന്നാലും സാമ്പത്തിക കാര്യത്തിൽ വളരെയധികം അച്ചടക്കം പാലിക്കണം. പ്രത്യേകിച്ചും വെള്ളിയാഴ്ചകളിൽ സാമ്പത്തിക ഇടപാടുകൾ കുറയ്ക്കുക. ഒട്ടേറെ നേട്ടങ്ങൾ അവരുടെ ജീവിതത്തിൽ ഒന്നിനു പുറകെ ഒന്നായി വന്നുകൊണ്ടേയിരിക്കുന്ന ഒരു സമയം കൂടിയാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത്. ഇവരെ തേടിയെത്തുന്നത് മഹാഭാഗ്യ ദിനങ്ങൾ തന്നെയാണ്. ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്ന ഒരു സമയം കൂടിയാണ്. പ്രത്യേകിച്ചും ജീവിതത്തിൽ പലപ്പോഴും ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ഇപ്പോൾ ഒരു സമയമെന്ന് പറയുന്നത് രോഗദുരിതങ്ങളൊക്കെ മാറി നിൽക്കുന്ന, ചികിത്സാമാർഗങ്ങളൊക്കെ ഗുണാനുഭവത്തിൽ എത്തിച്ചേരുന്ന ഒരു സമയമാണ്. അതോടൊപ്പം തന്നെ മനസ്സിൽ ആഗ്രഹിച്ച് നടന്നിരുന്ന കാര്യങ്ങളൊക്കെ വളരെ എളുപ്പത്തിൽ അനുകൂലമായി നിൽക്കുന്ന ഒരു സമയം കൂടിയാണ്. ഔദ്യോഗിക രംഗത്ത് ഉദ്യോഗസ്ഥ തലത്തിലൊക്കെ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഒട്ടനവധി അവസരങ്ങൾ, നേട്ടങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ മേഖലയിൽ, അവർ ആഗ്രഹിച്ച മേഖലയിൽ ഉയർന്ന വരുമാനത്തോടുകൂടി ഒരു ജോലി ലഭിക്കാനുള്ള സാഹചര്യങ്ങളുമൊക്കെ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതുന്ന ഒട്ടേറെ ഭാഗ്യങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. മഹാഭാഗ്യ ദിനങ്ങളിലൂടെ കടന്നു വരുന്ന ഒരു സമയം കൂടിയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഒട്ടേറെ ഉയർച്ചകൾ, ഉന്നതികൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. അത്തരത്തിൽ മഹാഭാഗ്യ ദിനങ്ങളിലൂടെ കടന്നുവരുന്ന കുറച്ച് നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. ഒട്ടേറെ നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രമെന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാർ പ്രവർത്തിക്കുന്ന മേഖലയിൽ അവരുടെ പ്രവർത്തന രംഗത്ത് നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. ഇവർക്ക് ഉയർച്ച ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങൾ അനുഭവപ്പെടുന്നു. അതോടൊപ്പം തന്നെ ഇവരുടെ ജീവിതത്തിൽ ഒട്ടേറെ ഗുണാനുഭവങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയമാണ്. പുതിയ പുതിയ അവസരങ്ങൾ ഇവരെ തേടിയെത്തുന്നു. സൗഹൃദങ്ങൾ, സുഹൃത്ത് ബന്ധങ്ങൾ, സുഹൃത്ത് വലയങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിൽ ഒട്ടേറെ നേട്ടങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സമയം കൂടിയാണ്. കുടുംബ ഐശ്വര്യം വർദ്ധിച്ചു കാണുന്നു. ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾക്ക് അതിനുവേണ്ടി ഇവർക്കുണ്ടാകുന്ന പല തടസ്സങ്ങൾ മാറുന്നതിന് വേണ്ടി കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തി യഥാവിധിയുള്ള വഴിപാടുകൾ സമർപ്പിക്കുക. മാസത്തിൽ ഒരു തവണയെങ്കിലും കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അതോടൊപ്പം തന്നെ GANAPATHY ക്ഷേത്രത്തിലും ദർശനം നടത്തുക. ഭഗവാന് ഏറ്റവും ഇഷ്ട വഴിപാടുകൾ, യഥാശക്തി വഴിപാടുകൾ, നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ചുള്ള വഴിപാടുകൾ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ സമർപ്പിച്ചു നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന പലവിധ തടസ്സങ്ങളൊക്കെ മാറി ജീവിതത്തിൽ ഒട്ടേറെ ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരുന്ന സാഹചര്യമുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് നേട്ടങ്ങളുണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. പഠന മികവ് വർദ്ധിപ്പിക്കുന്നതിനും അലസത വെടിഞ്ഞുകൊണ്ട് ഉന്നത പഠന സാഹചര്യങ്ങൾ, ഉന്നത പഠന മേഖലയിലേക്ക് പ്രവേശിക്കാനും വിദേശ പഠന സാഹചര്യങ്ങളൊക്കെ ഇവരുടെ മുന്നിൽ ഒരുങ്ങി നിൽക്കുന്ന ഒരു സമയം കൂടിയാണ്. ബിസിനസ് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറി ലാഭം വർദ്ധിച്ചു കിട്ടുന്ന ഒരു സമയം. പണസംബന്ധമായിട്ടുള്ള കൈമാറ്റങ്ങൾ അത് നേട്ടത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന ഒട്ടേറെ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ് കാർത്തിക നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അടുത്ത നക്ഷത്രം ഭരണിയാണ്. ഭരണി നക്ഷത്രക്കാർക്ക് ഒട്ടനവധി അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയമാണ്. പുതിയ ജോലി സംബന്ധമായിട്ടുള്ള മേഖലയിലേക്ക് പ്രവേശിച്ചുകൊണ്ട് അവർ ആഗ്രഹിച്ച ജോലിയിൽ മിന്നുന്ന വിജയം കാഴ്ചവെക്കുന്നതിനും വരുമാന വർധനവിനൊക്കെ സഹായിക്കുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ്. യാത്രയിലുടനീളം അവരുടെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാകുന്ന ഒരു സാഹചര്യങ്ങൾ കണ്ടുവരുന്നു. നല്ലൊരു വിവാഹബന്ധം ലഭിക്കുന്നതിനും പ്രണയ സാഫല്യം പൂർത്തീകരിക്കാനും സാധിക്കുന്ന ഒരു സമയമാണ്. മനസ്സിന് ഇഷ്ടമുള്ള ജോലി ലഭിക്കുന്നതിനും അതോടൊപ്പം തന്നെ വിവാഹശേഷം ജീവിതത്തിൽ ഉയർച്ചകൾ വന്നു ചേരുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ്. വാഹനം സ്വന്തമാക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സമയം കൂടിയാണ്. അടുത്ത നക്ഷത്രം മകീരമാണ്. മകീരം നക്ഷത്രക്കാർക്ക് സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഐശ്വര്യം വാരി വിതറി നിൽക്കുന്ന ഒരു സമയമാണ്. പ്രവർത്തന മേഖലയിൽ നേട്ടങ്ങളുണ്ടാകുന്ന ഒട്ടനവധി ഉയർച്ചകൾ വന്നു ചേരാൻ സാധിക്കുന്ന സമയമാണ്. ഇവരുടെ കഴിവുകൾ, ഇവരുടെ പ്രയത്നം, ഇവരുടെ ആത്മവിശ്വാസം കൊണ്ട് സമ്പന്നമാകുന്ന ഒരു സമയം. അതുകൊണ്ട് ഇവർ ചെയ്യുന്ന പ്രവർത്തന മേഖലയിൽ അവരുടെ കഴിവ് കൊണ്ട് ഉന്നതിയിലെത്താനുള്ള സാഹചര്യങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ തടസ്സങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ട് അതിനെ തരണം ചെയ്തുകൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസപരമായിട്ടുള്ള തടസ്സങ്ങൾക്ക് മാറി അവർക്ക് ഉന്നത ശ്രേണിയിലുള്ള കോഴ്സുകൾ പഠിക്കുന്നതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പുരോഗതി കൈവരിക്കുന്നു. വീട് പൂർത്തീകരിക്കാൻ സാധിക്കുന്നു. അതോടൊപ്പം തന്നെ നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയം കൂടിയാണ്. അടുത്ത നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് പുതിയ മേഖലയിലേക്ക് പ്രവേശിക്കാനുള്ള സാഹചര്യങ്ങൾ കൈവരുന്നു. ജോലിയിൽ ഒട്ടനവധി ഉയർച്ചകൾ ലഭിക്കുന്നു.
അംഗീകാരവും പ്രശസ്തിയൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. ശത്രുതാ മനോഭാവത്തോടുകൂടി പെരുമാറിയിരുന്ന ആളുകളിൽ നിന്നുള്ള മോചനം ലഭിക്കുന്നു. ബന്ധുജനങ്ങളുടെ സഹായ സഹകരണങ്ങളൊക്കെ ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങളാണ്. തൊഴിൽപരമായിട്ട് ഒട്ടനവധി ഉയർച്ചകളും വരുമാന വർധനമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അടുത്ത നക്ഷത്രം പുണർതമാണ്. പുണർതം നക്ഷത്രക്കാർക്ക് താൽക്കാലികമായ ജോലിയിൽ നിന്ന് സ്ഥിരവരുമാനമുള്ള ജോലിയിലേക്ക് വരാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുന്നു. പരീക്ഷകളിൽ മിന്നുന്ന വിജയം കാഴ്ചവെക്കാൻ സാധിക്കുന്നു. സാമ്പത്തിക ഇടപാടുകൾ ശ്രദ്ധിക്കുക. ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകൾക്ക് ഒട്ടേറെ നേട്ടങ്ങളുണ്ടാകുന്ന ഒരു സമയമാണ്. സുഖവും സമാധാനവും ഐശ്വര്യവും സൗഭാഗ്യവുമൊക്കെ വർദ്ധിച്ച് കാണുന്ന ഒരു സമയമാണ്. മാനസികമായ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. ആരോഗ്യപരമായിട്ടുള്ള അസ്വസ്ഥതകളൊക്കെ മാറി ഐശ്വര്യപൂർണ്ണമായ അവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ഇവർ മഹാദേവ ക്ഷേത്രത്തിൽ, ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഭഗവാന് യഥാശക്തി വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. കൂളമാല ഭഗവാന് ചാർത്തി പ്രാർത്ഥിക്കുന്ന മുറയ്ക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകൾ ഉണ്ടാവുകയും ദുഃഖ ദുരിതങ്ങൾ മാറുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂയമാണ്. പൂയം നക്ഷത്രക്കാർക്ക് ആരോഗ്യ രംഗത്തുണ്ടായിരുന്ന പല ബുദ്ധിമുട്ടുകൾ, പ്രത്യേകിച്ചും ശാരീരിക അസ്വസ്ഥതകളൊക്കെ മാറുന്ന ഒരു സമയമാണ്. കുടുംബത്തിൽ ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ കണ്ടുവരുന്ന ഒരു സമയം കൂടിയാണ്. സാമ്പത്തിക ക്രയവിക്രയങ്ങൾ നേട്ടത്തിലേക്ക് കൈവരുന്ന ഒരു സമയമാണ്. ദമ്പതികൾ തമ്മിലുള്ള സ്നേഹബന്ധം ദൃഢമാവുകയും പലവിധ ദാമ്പത്യ പ്രശ്നങ്ങൾ മാറുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. മംഗളകർമ്മങ്ങളിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. തൊഴിൽ അന്വേഷകർക്ക് ഏറ്റവും അനുകൂലമായ ഒരു സമയമാണ് വന്നു ചേർന്നിരിക്കുന്നത്. താൽക്കാലിക ജോലിയിൽ നിന്നും സ്ഥിരവരുമാനമുള്ള ജോലിയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. അടുത്ത നക്ഷത്രം ആയില്യമാണ്. ആയില്യം നക്ഷത്രക്കാർക്ക് തീരുമാനങ്ങൾ ഐശ്വര്യപൂർണമായ നേട്ടത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നു. ഇവരെടുക്കുന്ന തീരുമാനത്തിൽ നേട്ടങ്ങളുണ്ടാകുന്നു. വിജയങ്ങൾ സുനിശ്ചിതമായി ലഭിക്കുന്ന സാഹചര്യങ്ങളാണ് ഉണ്ടാകുന്നത്. ശത്രുദോഷമൊക്കെ മാറുന്ന, ശത്രുക്കളിൽ മേൽ ആധികാരികമായ വിജയം കൈവരിക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ്. സന്തോഷകരമായിട്ടുള്ള വാർത്തകൾ കേൾക്കാനുള്ള ഭാഗ്യം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നു. ആത്മവിശ്വാസം ഏറെ നിൽക്കുന്ന, മുന്നേറി നിൽക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് ഏതൊരു പ്രവൃത്തിയിൽ ഏർപ്പെട്ടാലും അതിലൊക്കെ മികച്ച വിജയം കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഇവർക്കുണ്ടാകുന്നത്. രോഗശമനം ഉണ്ടാകുന്ന ഒരു സമയമാണ്. വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. പുതിയ വീട് വാങ്ങാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുന്ന സമയം കൂടിയാണ്. ഇവർ അടുത്തുള്ള സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ജീവിതത്തിലുണ്ടാകുന്ന ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ അനുഭവിക്കാനുള്ള യോഗം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലാണ് വന്നിരിക്കുന്നത്. അടുത്ത നക്ഷത്രം മകമാണ്. മകം നക്ഷത്രക്കാർക്ക് സാമ്പത്തിക നേട്ടം കൈവരിക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ്. കടം കൊടുത്ത പണം തിരികെ ലഭിക്കാൻ സാധിക്കുന്ന ഒരവസരം ഇവർക്ക് ലഭിക്കുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ടിൽ നിന്നും ഇവർ മോചനം ലഭിക്കാവുന്ന ഒരു സമയമാണ്. കടബാധ്യതയിൽ നിന്നുള്ള മോചനം, കടങ്ങളൊക്കെ വീട്ടാനുള്ള സാഹചര്യങ്ങൾ നിൽക്കുന്നു. വീട്ടിൽ പുതിയ വസ്തുക്കളൊക്കെ മേടിക്കാനുള്ള ഒരു ഭാഗ്യം ഇവർക്കുണ്ടാകുന്നു. ബന്ധുജനങ്ങൾ, കുടുംബക്കാർ ഒക്കെ സഹായഹസ്തവുമായി നേട്ടത്തോടുകൂടി ഇവിടെ കൂടി ഉണ്ടാകുന്ന ഒരു സമയമാണ്. സമയരംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് അംഗീകാരം പ്രശസ്തിക്ക് വന്നു ചേരാൻ സാധിക്കുന്ന സമയമാണ്. തൊഴിൽപരമായിട്ടുള്ള ഒട്ടനവധി നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന, ജീവിതത്തിൽ ഒട്ടേറെ സുഖങ്ങൾ വർദ്ധിക്കുന്ന സമയം കൂടിയാണ്. തൊഴിൽപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മാറി ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ആരോഗ്യപരമായിട്ട് ഒട്ടേറെ ഉയർച്ചകൾ വന്നു ചേരാൻ സാധിക്കുന്നു. മികച്ച നേട്ടങ്ങൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ അനുഭവിക്കാനുള്ള യോഗം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. അടുത്ത നക്ഷത്രം പൂരമാണ്. പൂരം നക്ഷത്രക്കാർക്ക് ഔദ്യോഗിക രംഗത്ത് ഉദ്യോഗസ്ഥ തലത്തിൽ ഒട്ടേറെ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന ഒരു സമയം. തൊഴിൽപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ്. കുടുംബത്തിൽ ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകൾ ഉണ്ടാകുന്നു. കുടുംബ ബന്ധങ്ങൾ ദൃഢമാകുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുന്നു. സന്താന ഗുണം വർദ്ധിക്കുന്ന ഒരു സാഹചര്യങ്ങൾ നിലനിൽക്കുന്നു. ബിസിനസ്സിൽ ഒട്ടനവധി വിജയമുണ്ടാകുന്ന ഒരു സമയമാണ്. രോഗശമനമൊക്കെ ഉണ്ടാകുന്ന, ധനപരമായിട്ടുള്ള ഒട്ടനവധി ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരം കാണാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ഈ നക്ഷത്രക്കാർ അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ജീവിതത്തിൽ ഉണ്ടാകുന്ന പലവിധ കഷ്ടതകളൊക്കെ മാറി ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ്. അടുത്ത നക്ഷത്രം അത്തമാണ്. അത്തം നക്ഷത്രക്കാർക്ക് തൊഴിൽ രംഗത്ത് ഒട്ടേറെ നേട്ടങ്ങൾ കൈവരുന്ന ഒരു സമയമാണ്. ബിസിനസ് സംബന്ധമായിട്ട് പ്രവർത്തിക്കുന്ന ആളുകൾക്ക്, ബിസിനസ്സിൽ പുതിയ അവസരങ്ങൾ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ലാഭം വർദ്ധിക്കുന്ന ഒരു സമയമാണ്. ധനപരമായിട്ടുള്ള ഒട്ടനവധി നേട്ടങ്ങൾ ഉണ്ടാകുന്ന മികച്ച ഉയർച്ചകൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ഏതൊരു പ്രവർത്തന മേഖലയിലേക്ക് പ്രവർത്തിക്കുന്ന ആളുകളാണെങ്കിലും ജീവിതത്തിൽ ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ അനുഭവിക്കാനുള്ള യോഗവും ഭാഗ്യവും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിച്ചിരിക്കുന്നത്. വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. ഐശ്വര്യം വാരി വിതറാൻ സാധിക്കുന്ന ഒരു സമയമാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറി നേട്ടങ്ങൾ ഉണ്ടാകുന്നു. ഉപരിപഠന സാധ്യതകൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നേട്ടത്തോടുകൂടി ഉയർച്ചയോടുകൂടി ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു സമയമാണ്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.